പാണ്ഡവരുടെ ജീവൻ ദാനം നൽകിയ കർണന്റെ കഥ അരങ്ങിലേക്ക്. കർണഭിക്ഷ മേജർ സെറ്റ് kadhakali 17-ന് വെട്ടിക്കാട്ട് ക്ഷേത്രത്തിൽ. മാതാവിന്റെ അപേക്ഷയാൽ പാണ്ഡവരുടെ ജീവൻ ദാനം നൽകിയ കുന്തിപുത്രൻ കർണൻ ഇനി അരങ്ങിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി PN രചിച്ച കർണ്ണഭിക്ഷ മേജർ സെറ്റ് kadhakali 17-ന് കടപ്പ മൈനാഗപ്പള്ളി വെട്ടിക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറും. ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിനു ശേഷം വിശ്രമ ജീവിതം സാഹിത്യ സേവനത്തിനായി മാറ്റിവെച്ച പ്രതിഭയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി PN. 1942 Alappuzha കൃഷ്ണപുരത്ത് ജനിച്ച അദ്ദേഹം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ഉൾപ്പെടെ നിരവധി വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 1998 വിരമിച്ച അദ്ദേഹം ശിഷ്ടകാലം സാഹിത്യത്തിനായി മാറ്റിവെക്കുകയായിരുന്നു. നിലവിൽ ശാസ്താംകോട്ട മനക്കര അർച്ചനയിൽ സ്ഥിരതാമസക്കാരനാണ് അദ്ദേഹം.
ഞാനൊരു 10-25 വർഷമായിട്ട് കോളേജിൽ നിന്നും പെൻഷൻ പറ്റിക്കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ സാഹിത്യ രചനയിലേക്ക് എൻ്റെ മനസ്സ് വ്യാപൃതമായി. ധാരാളം പുരാണത്തെ ആസ്പദമാക്കിയിട്ടുള്ള, ഇതിഹാസ കഥാപാത്രങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ധാരാളം നോവലുകൾ എഴുതി, പഠനങ്ങൾ രചിച്ചു. അതുകൂടാതെ വിവർത്തനത്തിലേക്കും എൻ്റെ മനസ്സ് തിരിഞ്ഞു. മലയാളത്തിലെ എണ്ണപ്പെട്ട ധാരാളം കവിതകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാളിദാസൻ്റെ മേഘസന്ദേശം എന്ന കൃതി ഞാൻ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ആദ്യം വിവർത്തനം ചെയ്ത ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയാണ്. ഈയിടെയെന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 5-6 മാസത്തിന് മുമ്പാണ് ഞാൻ കഥകളിയിലേക്ക് ഒന്ന് തിരിഞ്ഞാലെന്തെന്നൊരു മോഹം തോന്നി. അങ്ങനെ എഴുതിയതാണ് മാരുതി വിജയം. മാരുതി വിജയം അത് ഞാൻ പിന്നെ വേദിയിൽ അവതരിപ്പിക്കാതെ അത് കലാമണ്ഡലത്തിലേക്ക് കൊടുത്തു. അത് അവരത് ചൊല്ലിയാടി അവിടെ അവതരിപ്പിക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ എഴുതിയ രണ്ടാമത്തെ കഥ ജഡായു മോക്ഷം എന്ന ജഡായുവിനെ സംബന്ധിച്ച് രാമായണത്തിലെ ജഡായുവിനെ മുഖ്യ ആയ പങ്ക് നൽകിക്കൊണ്ടുള്ള, പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ആ കഥ മണ്ണൂർക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞ ഒക്ടോബർ 1-ന് അരങ്ങേറി. ധാരാളം കാഴ്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിന് 4-5 വേദികൾ കിട്ടുകയും ചെയ്തു.
നളചരിതം ആട്ടക്കഥ ഇംഗ്ലീഷ് തർജ്ജമ ഉൾപ്പെടെ നിരവധി വിവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തു. മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രത്തെയും കേന്ദ്രമാക്കി ചെയ്ത 20-ൽ പരം നോവലുകൾ, കവിതാ സമാഹാരങ്ങൾ, ലളിതഗാനങ്ങൾ തുടങ്ങിയവ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാഹിത്യ ജീവിതത്തിലെ പൊൻതൂവലുകളാണ്. 9ഓളം ആട്ടക്കഥകൾ രചിച്ച അദ്ദേഹത്തിന്റെ ആദ്യ കഥ ജഡായുമോക്ഷം kadhakali കഴിഞ്ഞ വർഷമാണ് അരങ്ങിലെത്തിയത്. ആസ്വാദകരുടെ മുക്തകണ്ഠ പ്രശംസയാണ് ജഡായുമോക്ഷത്തിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചത്.
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആട്ടക്കഥ കർണ്ണഭിക്ഷ 17-ന് വൈകിട്ട് 6-ന് മൈനാഗപ്പള്ളി മേജർ വെട്ടിക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറുമ്പോൾ kadhakali ആസ്വാദകരും ഏറെ പ്രതീക്ഷയിലാണ്.
കർണ്ണഭിക്ഷ എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ധർമ്മ അധർമ്മങ്ങളിൽ എവിടെ നിർത്തണം എന്ന് വായനക്കാർ തന്നെ സംശയിച്ചു പോകുന്ന കർണനെ ആസ്പദമാക്കിയുള്ള, കർണൻ്റെ വ്യക്തിത്വത്തെ ആസ്പദമാക്കിയുള്ള ഒരു ആട്ടക്കഥയാണ് കർണ്ണഭിക്ഷ. ഇവിടെ കർണ്ണഭിക്ഷ എന്ന് പറഞ്ഞാൽ കർണൻ പാണ്ഡവരിൽ അർജുനനൊഴികെ ബാക്കി 4 പേർക്ക് യുദ്ധക്കളത്തിൽ വെച്ച് പല ദിവസങ്ങളിലും ആയിട്ട് അവസരങ്ങൾ കിട്ടിയിട്ട് പോലും അവരെ വധിക്കാതെ ജീവിതം ദാനം ചെയ്ത ആ ഒരു സംഭവമാണ്. അതാണ് ഇതിനെ കർണ്ണഭിക്ഷ എന്ന ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. യുദ്ധത്തിന് മുമ്പ് തന്നെ കുന്തി കർണനെ കണ്ട് അശ്രുവിൽ കുതിർന്ന വദനവുമായി അപേക്ഷിച്ചിരുന്നു, പാണ്ഡവ പക്ഷത്ത് ചേരണം, പാണ്ഡവരെ വധിക്കരുത്, താന് തൻ്റെ പുത്രനാണ്, സൂര്യദേവനാണ് പിതാവ് എല്ലാം പറഞ്ഞു. കർണന് വളരെ ബുദ്ധിമുട്ടും എന്താ പറയുന്നത് ധർമ്മസങ്കടവും വിഷമവും കോപവും താപവും ഒക്കെ തോന്നി അമ്മയെ കണക്കറ്റ് ശകാരിക്കുകയും ചെയ്തു. എങ്കിലും ഒടുവിൽ കുന്തിയുടെ അപേക്ഷ അനുസരിച്ച് താൻ 4 പേരെ മാത്രമേ അവസരം കിട്ടിയാൽ, യുദ്ധക്കളത്തിൽ അവസരം കിട്ടിയാൽ 4 പേരെ വധിക്കുകയില്ല, അർജുന വധം എൻ്റെ വ്രതമാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് കുന്തി അയക്കുന്നുണ്ട്. ഈ പ്രമേയമാണ് ഈ ആട്ടക്കഥയിലുള്ളത്. ഇതിൽ കുന്തി കർണനെ കാണുന്ന രംഗമില്ല. ദൂത് കഴിഞ്ഞ് പാണ്ഡവവധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന കർണനിൽ ഈ ആട്ടക്കഥ തുടങ്ങി ഒടുവിൽ കർണവധം കഴിഞ്ഞ് ബലിയിടുന്ന ധർമ്മപുത്രർ പിതൃക്കൾക്ക്, മരിച്ചുപോയ ആചാര്യനും പിതാമഹനും ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും ബലിയിടുന്ന അവസരത്തിൽ കുന്തി സ്ഫോടനാത്മകമായി ഈ സത്യം യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. യുധിഷ്ഠിര, നീ ഒരു ഉരുള ചോറ്, ബലിച്ചോറ് നീ കർണന് നൽകണം, അവൻ നിൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ കാനീന പുത്രൻ. ഈ ഭീകരമായ സത്യം കേട്ട് യുധിഷ്ഠിരൻ തകർന്നടിയുകയാണ് ചെയ്യുന്നത്. യുധിഷ്ഠിരൻ കണക്കറ്റ് ശകാരിക്കുന്നു. എങ്കിലും ഇനി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ. ഈ സത്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കർണവധത്തിന് വേണ്ടി ഞങ്ങൾ പാണ്ഡവർ ഇത്രയും സാഹസം കാണിക്കുകയില്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞ് യുധിഷ്ഠിരൻ വളരെ ദുഃഖിക്കുന്നുണ്ട്.
Kollam Mayyanad Navarangam Kathakali യോഗമാണ് കർണ്ണഭിക്ഷ അരങ്ങിലെത്തിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായ കലാകാരന്മാരാണ് കഥ അവതരിപ്പിക്കുന്നത്. താൻ രചിച്ച മറ്റ് ആട്ടക്കഥകൾ കൂടി ആസ്വാദകർക്ക് മുമ്പിലെത്തിക്കാൻ തയ്യാറെടുക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അതേസമയം എഴുതിയതിലും അധികം ഇനിയും അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നുണ്ടാകാൻ കാത്തിരിക്കുകയാണ് സാഹിത്യപ്രേമികൾ. Athira Manoj, Drishya news, Sasthamkotta.